ആ ഡാ, ഇന്ന് സ്കൂളിൽ പോയിനിയോ? ഓ, ഞാൻ സ്കൂളിൽ പോയിനി. അല്ല, ഈ പോയിനിയോ? ഇല്ല, ഞാൻ പോയില്ല. എനിക്കിന്നേ പനിയേനി. ആ, പനിയില്ലേ? സ്കൂളിൽ പോകാതെക്കാൻ വേണ്ടിയില്ലേ? മടിപ്പനിയല്ലേ ഇനിയോ? <laughs> മനസ്സിലാക്കിയില്ലേ? അല്ല, ഇപ്പൊ എന്തിനാ വന്നേ? ഞാൻ വന്നേ, ഞമ്മളിപ്പോ വെറുതെക്കല്ലേ, ഞമ്മക്ക് തോണിപ്പോയാല് പോയാലോ? തോണിപ്പോയാലോ? വേണ്ട വേണ്ട, അവിടെ പോയത് Spiderman പറഞ്ഞാണ്. അതൊക്കെയല്ലേ ആ പുഴയ്ക്ക് പോകാതെക്കാൻ വേണ്ടി പറ്റിക്കാൻ പറഞ്ഞ. ഈ പോരിന്റെ പോര്, ഞാൻ ഏതായാലും തോണിപ്പുഴയ്ക്ക് പോവാ. ദൂരെ നിന്ന് പോയാ കാണാം. ആ, അടക്ക് ഞാനുണ്ട്. ആ, എന്നാ വേഗം പോര്. ഹോ, എന്തൊരു വലിയ കാടാണിത്, കണ്ടിട്ട് തന്നെ പേടിയാവണ്. ആ, പുഴയ്ക്കെത്തണമെങ്കിലേ എന്തായാലും ഈ കാട് കടക്കണം, എന്നാലേ നമുക്ക് പുഴവക്കത്തെത്താൻ കഴിയൂ. എടാ, ഈ കാട്ടില് പാമ്പുകളെ ശല്യം ഉണ്ട് എന്നൊക്കെ കേട്ടാണ്. <laughs> എടാ, അതൊക്കെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ. ഈ വേഗം നടന്നോട്, എന്നാ നമുക്ക് പോവാ. എടാ, എനിക്ക് എന്നോട് ഒരു കാര്യം പറയാനുള്ള എന്താ വെച്ചാലേ, ഇങ്ങനെ പേടിച്ചാലേ എന്നും ഈ പേടിച്ചോണ്ടിരിക്കൂ. നല്ല ധൈര്യം കാണിക്കണം. ഞമ്മക്ക് ഈ ധൈര്യമൊക്കെ ഉണ്ടാകാനില്ലേ എന്താ ചെയ്യേണ്ടി? ധൈര്യത്തിനും നല്ല മസിലും ഉണ്ടാവാനില്ലേ നല്ലോണം ഫുഡ് കഴിച്ചാ മതി. ഓ, അപ്പൊ നല്ലോണം ഫുഡ് കഴിച്ചാ മതില്ലേ? എന്നാ അമ്മനോട് പറയണോ സാധാരണ തരുന്നാട്ടി കൂടുതൽ ഫുഡ് തരാൻ, നല്ല ശക്തിയും ധൈര്യവും ഉണ്ടാവുമല്ലോ. അതെന്താ ഒരു സൗണ്ട്? ഏത്? പാമ്പ്, പാമ്പ്! എടാ, ഇനി നമ്മളെന്താ ചെയ്യാ? എന്താ ചെയ്യാന്നോ? ഈ ഭയങ്കര ധൈര്യശാലിയല്ലേ, പാമ്പിനെ പറത്തിക്ക്. എനിക്ക് പാമ്പ് എന്ന് വെച്ചാലേ ഭയങ്കര പേടിയാ. ഇനിയിപ്പൊ അങ്ങോട്ട് പായണ്ട, അങ്ങോട്ട് പാഞ്ഞാലേ പാമ്പുണ്ടാവും. നമുക്ക് പോയേക്ക് പായാ. പാഞ്ഞോ. നിക്കടാ, ഞാനുണ്ട്, ഒറ്റക്ക് പായല്ലേ. ഒരു വിധത്തിൽ കഴിച്ചിലായി. ഹോ, അങ്ങനെ ഏതായാലും രക്ഷപ്പെട്ട്. എടാ, അങ്ങോട്ട് നോക്ക്, അതാ പൊയത്തി. ഹൈവ, പൊയത്തിയല്ലോ. എടാ, ഞാൻ ആ തോണി കയറാൻ പോവാട്ടോ. ആ, കേറ് കേറ്. തോണിക്കെന്തൊരു ആട്ടം. അല്ല, എന്താണ് എനിക്കൊരു പരുങ്ങല്? ഏയ്, ഒന്നുമില്ല, ഞാൻ എന്താ ഡാൻസ് കളിച്ചതാ, കണ്ടോ? ഓ, എന്നിട്ടും ഓന്റെ അഭിനയത്തിനൊരു കുറവുമില്ല. ഹാ, കാണിച്ചരട്ടോ. കൊറേ കാലായി തോണിയിൽ കേറിയിട്ട്, ഇന്നാ പൂതി മാറി. നിസാറേ, ഈ പുഴയില് ആനാക്കോണ്ട പാമ്പ് മുതലൊക്കെ ഉണ്ടെന്ന് കേട്ടാണ്. മുതലേ ആനാക്കൊണ്ടിയോ? പേടിപ്പിക്കല്ലേ. അപ്പ ഈ പേടിച്ച മനുഷ്യനായല്ലേ, കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും. അല്ലാത്ത മനുഷ്യന്മാര് പറയൂല. ആ, ഈ പറഞ്ഞ ശരിയാട്ടോ. അതെന്താ ബേക്ക് കൂടി ഒരു സാധനം വരുന്നേ? മുതല. എപ്പോഴും പറ്റിക്കും പോലെ ഇപ്പൊ എന്നെ പറ്റിക്കാൻ കഴിയൂല കേട്ടോ. എടാ, ഞാൻ സത്യം പറയുന്നേ, കളവ് പറയല്ല. ഓ, ഈ പിന്നെ പറ്റിക്കാൻ വന്നാ ഒന്നിട്ട് പോവോ. മുതല, എടാ, മുതല, മുതല. വേഗം Spiderman-നെ വിളിച്ചോ. Spiderman. എന്തു പറ്റി കൂട്ടുകാരെ? Spiderman, മുതല. അയിന് Spiderman. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് പുഴയിലേക്ക് വരരുത് എന്ന്? എന്നിട്ട് നിങ്ങൾ വന്നില്ലേ? Spiderman, ഇനി പറഞ്ഞു കേൾക്കാതെ വരൂല, ഇപ്പൊ എന്നെ രക്ഷിക്കണം. ആ, ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിക്കാം. എടാ, എന്റെ കൂട്ടുകാരനെ കടിക്കാൻ വന്ന നിന്നെ ഞാൻ. മുതല പോയിട്ടുണ്ട്. ഓ, രക്ഷപ്പെട്ട്, വേഗം പോട്ടെ.